ലോകത്തിലെ ഏറ്റവും ദരിദ്രമായ രാഷ്ട്രങ്ങളിലൊന്നാണ് നമ്മുടെ മാതൃഭൂമി. ഇവിടെ 100 പേരിൽ മൂന്നോ നാലോ പേർക്ക് മാത്രമാണ് കഴിക്കാൻ ഭക്ഷണമുള്ളത്, ധരിക്കാൻ വസ്ത്രമുള്ളത്. വടക്കേ മലബാർ യാത്രയിൽ വടകരയിൽ കൂടിയ പൊതുയോഗത്തിൽ വെച്ച് ഒരു സംഭവമുണ്ടായി. തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടത്തിൽ വൃദ്ധരും സ്ത്രീകളും കുഞ്ഞുങ്ങളുമുണ്ടായിരുന്നു.
പെണ്ണെ, നീ നീച്ചില്ലേ?
ഞാൻ അമ്മയുടെ അടുത്താ.
നമ്മുടെ മാതൃഭൂമിയിലെ ദരിദ്രർക്കായി എനിക്കെന്തെങ്കിലും തരാനുണ്ടോ എന്ന് അവരോട് ഞാൻ ചോദിച്ചു. അപ്പോൾ കൗമുദി എന്നൊരു ബാലിക, അവൾക്ക് 20 വയസ്സോളം പ്രായമുണ്ടെങ്കിലും അവളെ ബാലിക എന്ന് വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവൾ മുന്നോട്ട് വന്ന് കയ്യിലിട്ടിരുന്ന വളകൾ എനിക്ക് സമ്മാനിച്ചു. പക്ഷേ അതുകൊണ്ട് മാത്രം അവൾ സംതൃപ്തയായില്ലെന്ന് അവളുടെ മുഖം തെളിയിച്ചു. പിന്നീട് അവൾ കഴുത്തിൽ മാലയാണ് എനിക്ക് തന്നത്. തുടർന്ന് അതിലുണ്ടായിരുന്ന രത്നം പതിച്ച കമ്മലുകൾ എൻ്റെ കൈകളിലേക്ക് മാറുകയും ചെയ്തു.
ഛേ, ആരുടെ ഇത് ഓഫ് ചെയ്തേ?
സാർ.
യൂസ്ലെസ്.
പൊതുവാളെ, പൊതുവാളെ,
ഓ സാർ.
കഷ്ടം. ഗാന്ധിയെ വായിക്കാത്ത താനൊക്കെ എങ്ങനെ പോലീസായെന്നതാ അത്ഭുതം.
സാർ,
ധർമ്മം, നീതി, ദയ, പ്രവർത്തനങ്ങൾക്കൊരു ദിശാബോധം, ഇതിനൊക്കെ ആ കാലത്ത് തന്നെ ഗാന്ധിയെ കേൾക്കുന്നത്.
Sorry sir.
അപ്പോഴേക്കും വല്ലാതെ അങ്ങ് കൂട്ടിയോ?
എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. ഇത് മനസ്സിലാക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അർദ്ധപട്ടിണിക്കാരെയും മുഴുപട്ടിണിക്കാരെയും സഹായിക്കാൻ നിങ്ങൾക്കുള്ളതിൽ അധികമെന്ന് തോന്നുന്ന ഒരു പങ്ക് എന്നെ ഏൽപ്പിക്കുക. വസ്ത്രമായും ഭക്ഷണമായും മാറ്റി അത് ഞാൻ എത്തേണ്ട കൈകളിലെത്തിക്കും. നിങ്ങളുടെ കാരുണ്യം കൊണ്ട് ഒരു വയറെങ്കിലും നിറയുമെങ്കിൽ, ഒരു മേനിയെങ്കിലും നഗ്നത മറയ്ക്കുമെങ്കിൽ തീർച്ചയായും അതൊരു സൽക്കർമ്മം തന്നെയാവും.
ചേച്ചി,
ആ വേഗം മിറ്റടിച്ച് വാരേ, സ്കൂളിൽ പോണ്ട നിനക്ക്.
ചേച്ചീനെ അമ്മ വിളിക്കണു, നീച്ചിരിക്കണെന്ന്.
നീ വെള്ളം അടുപ്പത്ത് വെച്ചോ?
ആ.
പൊതുവാളെ, മുറുക്കാൻ തീർന്നത് കണ്ടില്ലയോ?
ഓ ഓ ഓ,
പോയി വാങ്ങിച്ചു വാ.
സ്ഥിരം മെനുവല്ലേ സാർ?
ആ, വ്യാപാരം പോയില്ല പ്രത്യേകം.
ഓ.
Hello, police station.
ആരാത്?
Good morning sir. Isho ആണ്.
ആര്? എന്തടേ ഒന്നും പറയാത്തത്?
ഞാൻ ഈശോ ആണ് സാർ.
രാവിലെ പേപ്പർ വായിച്ചില്ലേ?
അറിഞ്ഞു സാർ, പക്ഷേ ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നും കിട്ടിയില്ല
Then are you waiting for a complaint?
Sir.
പിന്നെന്ത്?
ഇന്ന് തന്നെ അന്വേഷിക്കാം.
Do it fast.
ആ, ഉടനെ
Hurry up.
ഇപ്പം തന്നെ പോവാം Sir.
Then call me back.
ഒരു ദിവസം ഒന്ന് വിശ്രമിക്കാമെന്ന് കരുതിയാ ഒക്കുകയില്ല. കള്ളനോട്ടാണ് കള്ളനോട്ട്. ഇനി ഇതിൻ്റെ പുറകെ ഓടാൻ ബാക്കിയുള്ളവരുണ്ടല്ലോ. മിഴിച്ച് നിൽക്കാതെ വണ്ടി എടുക്കടേ.
വന്ദേ മാതരം. ജനസേവകരാണെന്ന് മനസ്സിലായി.
സേവകരോ?
അല്ല, എവിടെയാവും ഇരിക്കുക?
ഞങ്ങൾ ഇരിക്കാൻ വന്നതല്ല.
ഇവിടെയാണ് കള്ളനോട്ട് അച്ചടിക്കുന്നതെന്ന് ഞങ്ങൾക്ക് വിവരം കിട്ടിയിട്ടുണ്ട്.
കള്ളനോട്ടോ? കളിയാക്കുക ഈ വയസ്സനെ. ഞാനേ സ്വാതന്ത്ര്യ സമരത്തിൽ ചെറിയ പ്രായത്തിൽ പങ്കെടുത്ത ആളാ. ഗാന്ധിയെ നേരിൽ കാണാനും ഭാഗ്യമുണ്ടായി.
തൊട്ടു ഞാൻ അദ്ദേഹത്തിനെ വലത്തെ കൈയിൻ്റെ ചൂണ്ടുവിരലിൽ അപ്പൻ്റെ തലേ കൈവച്ച് അനുഗ്രഹിച്ചു. ഇപ്പം സർക്കാർ എനിക്ക് താമ്രപത്രം തന്ന് ആദരിച്ചിട്ടുമുണ്ട്.
അതിൻ്റെയൊക്കെ മറവിലാ നോട്ടടിയെന്ന് മനസ്സിലായി.
ഇല്ല, ഞാനങ്ങനെ ചെയ്യില്ല. എൻ്റെ അച്ഛനായിട്ട് സ്ഥാപിച്ച അച്ചുകൂടായത് 42-ല് ക്വിറ്റ് ഇന്ത്യ സമരം. അന്ന് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ രേഖകളൊക്കെയാണ് ആ കാലത്ത് ഇവിടെ അച്ചടിച്ചിരുന്നത്. അന്ന് ബ്രിട്ടീഷ് പോലീസിൻ്റെ കുറേ തല്ലും കൊണ്ടിട്ടുണ്ട് അച്ഛനും ഞാനും. ഇപ്പം വല്ലപ്പോഴും കുറി വിളിക്കാൻ വേണ്ടിയുള്ള ഒരു കടലാസ്, അത്രയൊക്കെ ഉള്ളൂ ഇവിടെ അച്ചടി.
ഇങ്ങനെ ഈച്ചയാട്ടിയിരിക്കുകയാണെങ്കിൽ എന്തിനാണാവോ ഈ പ്രസ്ഥാനം തുറന്നിരിക്കണേ?
വെറുതെയാ, വീട്ടിൽ സ്വന്തം മക്കൾക്ക് ശല്യമാവരുതല്ലോ. ഇതിപ്പോ എന്താ പറയാ, ഒരു സാംസ്കാരിക ഉപജീവനം. ഈ ഇത്തിക്കണ്ണി എന്ന് പറയില്ലേ, അത് തന്നെ.
നിങ്ങളുടെ പ്രായത്തിനെ ഞാൻ ബഹുമാനിക്കുന്നു. അകത്ത് കയറി നോക്കുന്നതിൽ വിരോധമില്ലല്ലോ?
ഓ, എന്ത് വിരോധം, ചെല്ലു.
സാർ, കഞ്ചാവാ.
നിക്കടാ അവിടെ.
എന്താ സാറേ?
നോക്ക,
ഇതിലൊന്നുമില്ല സാർ.
നീ തീവ്രവാദിയാണോ?
ഏയ് അല്ല.
വർഗീയവാദി? പിന്നെ എന്താ മുണ്ടിന്റെ മടിക്കുത്തഴിച്ചിടാത്തേ?
ക്ഷമിക്കണം സാറേ.
അത് കണ്ടോ സാർ?
എന്താ അത്? തുറന്ന് കാണിക്കേ. ആ, ഇതിവിടെ അച്ചടിച്ച കള്ളനോട്ടല്ലേ?
അല്ല സാർ.
പിന്നെ
കുട്ടിയുടെ കമ്മല് പണയം വെച്ചതെടുക്കാൻ കടമായി കൊണ്ടതാ.
എടുക്കാൻ ആ തൊണ്ടി സഹിതം ഇങ്ങനെ പിടികൂടാൻ കഴിയുമെന്ന് വിചാരിച്ചതല്ല.
സത്യമായിട്ടത് കള്ളനോട്ടല്ല സാറന്മാരെ, ഈ നോട്ടിലെ ഗാന്ധിയാണ് സത്യം.
ആ. ഈ കമ്മ്യൂണിസ്റ്റുകൾ പറയുന്നത് പോലീസ് സ്റ്റേറ്റിന്റെ മർദ്ദനോപകരണമാണെന്ന. ചുമ്മാ പഴഞ്ചൻ തിയറി. പോലീസ് ഫോഴ്സിനകത്ത് സംഭവിക്കുന്ന ജനാധിപത്യവൽക്കരണത്തെക്കുറിച്ച് അവന്മാർക്ക് അറിയത്തില്ല. എനി ടൈം നമ്മൾ തമ്മിൽ ആരോഗ്യകരമായ ഒരു സംവാദത്തിന് ഞാൻ ഒരുക്കമാണ്, if you are ready.
അല്ല സാറേ, ഈ കള്ളനോട്ട് അച്ചടിക്കുന്നത് ആരാ? ശരിക്കും കള്ളനോട്ടടി സംഘാണോ അതോ ബാങ്കുകാർ നേരിട്ട്?
വേണ്ട വേണ്ട, അൺപാർലമെന്ററി ആയിട്ടുള്ള ചോദ്യമൊന്നും ഇപ്പൊ വേണ്ട.
ശരി സാറേ, ഒരു ബീഡി തരൂ.
പീടിയല്ല, നിനക്ക് സിഗരറ്റ് തന്നെ തരാം. ദാ ഈ സിഗരറ്റ് തന്നെ.
സത്യത്തിൽ നമ്മൾ രണ്ടുപേരും ആരാ? എല്ലാ ജനാധിപത്യ അവകാശങ്ങളിലും തുല്യതയുള്ള രണ്ട് ഇന്ത്യൻ പൗരന്മാർ. നിനക്ക് ഈ സിഗരറ്റ് തന്നെ വലിക്കാം. ആ. പക്ഷേ നമ്മൾ തമ്മിലുള്ള തുല്യതയ്ക്ക് ചെറിയൊരു വ്യത്യാസമുണ്ട്. നീ അകത്താണ്, ഞാൻ പുറത്ത്. അതാണ് നമ്മൾ തമ്മിലുള്ള തുല്യത. Come out. തൊണ്ടി മുതൽ മേശപ്പുറത്ത് വയ്യടേ. ദോണ്ടെ ആ പേപ്പറി വൈ. അത് തന്നെ. ആ, വീണ്ടും വിളിപ്പിക്കും. അപ്പൊ ഹാജരാകണം. Then please get out.
ചേച്ചി, പുസ്തകം വാങ്ങാൻ പൈസ.
ചേച്ചി വന്നിട്ട് തരാം.
ഒറ്റയാൾ പട്ടാളം. 1947 ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്കടുക്കുന്ന കാലം. നവഖാലിയിൽ വർഗീയ ലഹള നടക്കുന്ന വിവരം ഡൽഹിയിലെ സാധാരണക്കാരുടെ കോളനിയിൽ താമസിക്കുന്ന ഗാന്ധിജി അറിഞ്ഞു. ഉടൻ തന്നെ അദ്ദേഹം ഏകനായി നവഖാലിയിലേക്ക് പുറപ്പെട്ടു. ഒറ്റയാൾ പട്ടാളം. ഉടൻ തന്നെ അദ്ദേഹം ഏകനായി നവഖാലിയിലേക്ക് പുറപ്പെട്ടു. പഞ്ചാബും ബംഗാളും വിഭജിക്കപ്പെട്ട് അവയുടെ ഓരോ ഭാഗങ്ങൾ ഇന്ത്യയിലും പാകിസ്ഥാനിലും ചേരുമെന്ന് തീർച്ചയായി. ഇതിനെ തുടർന്ന് എന്താ മാമ?
അത് കുറച്ച് വെള്ളം.
അവിടെ കുടത്തിലുണ്ടാവും മോളെ.
ആ. ദാ.
ഇതാ ഗ്ലാസ്. ഇവിടെ വേറെ ആരുമില്ലേ?
ഇല്ല, ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇവിടെ കാണാറുള്ള വേറൊരു പെണ്ണ് നിന്റെ ചേച്ചിയല്ലേ?
ആ.
എന്നിട്ട് ചേച്ചി എവിടെ?
അമ്മയ്ക്ക് മരുന്ന് വാങ്ങാൻ പോയതാ ചേച്ചി.
ടൗണിലേക്കോ?
ആ, കുറേ കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ഓ.
ഈ മിഠായി നീ എടുത്തോ.
ആ. പാഠം 8. ഒറ്റയാൾ പട്ടാളം. നവഖാലിയിൽ വർഗീയ ലഹള നടക്കുന്ന വിവരം ഡൽഹിയിലെ സാധാരണക്കാരുടെ കോളനിയിൽ താമസിക്കുന്ന ഗാന്ധിജി അറിഞ്ഞു.
അപ്പുറത്ത് പഞ്ചാര കൊടുത്തുവാ.
ആ.
10, 20. ഒന്ന് വേഗം ആവട്ടോ, ഇതെന്തത്?
ഒന്ന് വേഗം തൂക്ക് മാനെ, വേഗം.
നീ നന്റെ ഒന്ന് അന്തം വിട്ട് കണ്ട കാടും കിടതാ പെണ്ണേ.
ദാ.
ആ സഞ്ജേട്ടൻ ശരിക്കും പിടിക്കേ.
ഏ കള്ളനോട്ട് പിടിക്കണ അവളെ, പിടിക്കാൻ. കട പൂട്ടാൻ തുടങ്ങിയേ.
ഇന്നലെ പെണ്ണ് റേഷൻ കടയിൽ കൊടുത്ത ഈ കള്ളനോട്ട് എവിടുന്ന് കിട്ടി?
കള്ളനോട്ടാന്ന് അറിയില്ല സാറേ, മൂത്ത പെണ്ണ് കൊണ്ടുവന്നതാ അരി വാങ്ങാൻ.
എന്നിട്ടിത് കൊണ്ടുവന്ന മൂത്ത പെണ്ണെവിടെ? എനിക്കിവിടെ സെർച്ച് ചെയ്യണം. ദാരിദ്ര്യം കഷ്ടപ്പാടും പറഞ്ഞ് നാട്ടുകാരെ പറ്റിക്കല്ലേ? ഈ അരി എവിടുന്ന് വന്നു?
ഈ നോട്ടുകൾ എങ്ങനെ ഇവിടെ വന്നു? പറഞ്ഞോ വേഗം.
ഇന്നലെ രാത്രി ഒരാളിവിടെ വന്നിരുന്നു.
അവളെവിടെ? കുറേ ദിവസത്തേക്കുള്ള അരിയുണ്ട്. ഈ കാശും വെച്ചോ. ആ, പോവാം.
അമ്മേ.
നടന്നോ. 2000 ഉറുപ്പ്യുണ്ട്. വക്കും മൂലയും പൊട്ടിയിട്ടില്ല.
ഇരുട്ടായിരുന്നു. വന്ന ആളിനെ കണ്ടില്ല. ഇനിയുള്ള കാലം അയാൾ ഞങ്ങളെ നോക്കിക്കോളാന്ന് പറഞ്ഞു. എൻ്റെ മോള് അയാളുടെ ഒപ്പം പോയി.
പ്രതി ഹാജരുണ്ട്, ഹാജരുണ്ട്, ഹാജരുണ്ട്.
3 ചാർജുകളാണ് നിങ്ങൾക്കെതിരെയുള്ളത്. കള്ളനോട്ട് കൈവശം വെച്ചു, പ്രതി നിഷേധിക്കുന്നുണ്ടോ? രണ്ടാമത്, ഇനിയും പ്രധാനമായത്, ആരോ തന്ന പണത്തിന് നിങ്ങൾ നിങ്ങളുടെ മകളെ വിറ്റു. മൂന്നാമത്തേത്, കള്ളനോട്ട് അച്ചടിച്ചതിന് തികഞ്ഞ രാജ്യദ്രോഹ കുറ്റമായ കള്ളനോട്ടടിക്കൽ എന്ന സാമൂഹ്യ വിരുദ്ധ നടപടിക്കും കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്കതിൽ നിഷേധിക്കാനാവാത്ത പങ്കുണ്ട്. നിയമപാലകരുടെ നിഗമനമാണിത്. എന്നാൽ സ്വന്തം നിരപരാധിത്വം തെളിയിക്കാനുള്ള അവകാശം പ്രതിക്കുണ്ട്. എന്തെങ്കിലും ബോധിപ്പിക്കുവാനുണ്ടെങ്കിൽ അതിനുള്ള അവസരം ഇതാണ്.
പ്രതിയുടെ മൗനം കുറ്റസമ്മതമായി കോടതി എണ്ണുന്നു. വിധി പറയാനായി കേസ് അടുത്ത മാസം 10-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. അതുവരെ ഇവരെ പോലീസ് കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്യുവാൻ കോടതി ഉത്തരവിടുന്നു.
മകളെ കണ്ടാൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുമോ? അല്ല, മോളുടെ തന്തയെ കണ്ടാ എന്തായാലും തിരിച്ചറിയാൻ പറ്റൂല. രാത്രി ഇരുട്ടത്താരാ എപ്പോഴാ ഒന്നും ഓർമ്മ കാണൂലല്ലോ. ചോദിച്ച കേട്ടില്ലേ, നിങ്ങൾക്ക് നിങ്ങളുടെ മകളെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമെന്ന്? ഏ,
എൻ്റെ മോളെ ഞാനറിയും.
എങ്ങനെ അറിയാനാ? പുരികവും അടിച്ച് തലയും മുട്ടയടിച്ച് കുറെ എണ്ണത്തിന്റെ കൂടെ നിൽക്കുമ്പോ അമ്മയ്ക്ക് മകളെ തിരിച്ചറിയാൻ പറ്റുമെന്ന്.
എനിക്ക് എൻ്റെ മകളെ കാണണം.
വാ.
അമ്മേ!